hajj ദിനങ്ങളിൽ പുണ്യഭൂമിയിൽ മരിച്ചത് 1301 തീർത്ഥാടകരെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം. ഇവരിൽ 83% hajj അനുമതി പത്രം നേടാതെ അനധികൃതമായി hajj നിർവഹിക്കാനെത്തിയവരാണ്. ഇവർക്ക് യാത്ര, താമസം, ഭക്ഷണം തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമായിരുന്നില്ല. ദീർഘദൂരം നടന്ന് hajj കർമ്മങ്ങൾക്ക് ശ്രമിച്ച ഇവർ അതികഠിനമായ അന്തരീക്ഷ താപത്തെ തുടർന്നാണ് മരണത്തിന് കീഴടങ്ങിയത്. മരിച്ചവരിലേറെയും പ്രായമായവരും നിത്യരോഗികളുമാണ്. hajj അനുമതി പത്രം നേടാത്തതിനാൽ മരിച്ചവരുടെ വ്യക്തിഗത വിവരങ്ങളും തിരിച്ചറിയൽ രേഖകളും ലഭ്യമായിരുന്നില്ല. ഈ സാഹചര്യത്തിലും വിവരങ്ങൾ ശേഖരിക്കുകയും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ അറിയിക്കുകയും ചെയ്തു. മരണ സർട്ടിഫിക്കറ്റുകൾ വിതരണം നടത്തി മൃതദേഹം ആദരവോടെ സംസ്കരിക്കുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണെന്ന് ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജൽ പറഞ്ഞു. hajj നിർവഹിക്കാൻ അനുമതിപത്രം നേടാതെ എത്തിയ 1.41 ലക്ഷം തീർത്ഥാടകർക്ക് ആരോഗ്യ പരിചരണം ലഭ്യമാക്കി. 4.65 ലക്ഷത്തിലധികം തീർത്ഥാടകർക്ക് പ്രത്യേക ചികിത്സയും നൽകി. ഓപ്പൺ ഹാർട്ട് സർജറികൾ, ഹൃദ്രോഗ ചികിത്സ, ഡയാലിസിസ്, എമർജൻസി കെയർ എന്നിവ ഉൾപ്പെടെ 30,000-ത്തിലധികം ആംബുലൻസ് സേവനങ്ങൾ, 95 എയർ ആംബുലൻസ് സർവീസുകൾ എന്നിവയും hajj വേളയിൽ ആരോഗ്യ മന്ത്രാലയം നൽകിയതായി മന്ത്രി പറഞ്ഞു.